മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
കടുത്ത വേനലിൽ കുടിവെള്ളത്തിനായി ആളുകൾ നെട്ടോട്ടമോടുമ്പോഴും വല്ലപ്പുഴയിൽ വറ്റാത്ത ഒരു കരിങ്കൽ ക്വാറിയുണ്ട്. അൻപതിലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജലസ്രോതസ്സാണിത്. പ്രവർത്തനം നിർത്തിവെച്ച ഈ കരിങ്കൽ ക്വാറി വേനലിൽ വലിയ അനുഗ്രഹമാവുകയാണ് നാട്ടുകാർക്ക്.
അമ്പതിലേറെ കുടുംബങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ് വല്ലപ്പുഴ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പന്നിയാംകുന്ന് ക്വാറി. ഇരുപത് വർഷം മുൻപ് പ്രവർത്തനം നിർത്തിവെച്ചതാണ് ഈ ക്വാറി. പിന്നീടാണ് ക്വാറിയിൽ ജലസംഭരണം തുടങ്ങിയത്. പന്നിയാംകുന്ന് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ക്വാറി. വേനലിലും വറ്റാത്ത ഉറവയാണ് ഇപ്പോൾ ഈ ക്വാറിയുടെ പ്രത്യേകത. ഇതോടെ ക്വാറിയെ കുടിവെള്ള സ്രോതസ്സാക്കി മാറ്റുകയായിരുന്നു ഇവർ.
ഇനിയിപ്പോൾ ഒരു മഴ പെയ്തില്ലേ രണ്ട് മൂന്ന് മാസം കൂടി ഉപയോഗിക്കാം. അത്രക്കും വെള്ളം ഇപ്പോഴും കോറിയിൽ നിൽക്കുന്നുണ്ട്. ഇല്ല, ഇത് ഈ കോറി ഞങ്ങൾ ഉപയോഗിക്കൽ തുടങ്ങിയ ശേഷം പിന്നെ വറ്റിയിട്ടില്ല. ഇത്തവണ ഇനിയിപ്പോൾ പറ്റുമോന്ന് അറിയില്ല. മഴ ഇങ്ങനെ വൈകിയാൽ വറ്റാൻ സാധ്യത. നല്ല സൗകര്യം തന്നെ അതില്ലെങ്കിൽ അവസ്ഥ ഒന്ന് നോക്ക്. വെള്ളത്തിൻ്റെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ വെള്ളമില്ലാത്ത ഏരിയയാണ്. അതായത് കോയൽക്കിണർ അഞ്ഞൂറ് അടി അടിച്ചാലും കൂടി വെള്ളമില്ലാത്ത സ്ഥലമാണ് ഇത്. സത്യം പറഞ്ഞാൽ അത്രയ്ക്കൊരു ഭാഗ്യമാണ് ഇപ്പോൾ ഈ കോറി. കിണറുകളുണ്ട്, പക്ഷെ എല്ലാ കിണറ്റിലും വെള്ളമില്ല. അത് ചില വീട്ടിലേ കിണറുള്ളൂ. അതാണ് വർഷക്കാലത്തും കൂടി കോറിയിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്.
മുപ്പതിലേറെ മോട്ടോറുകൾ വെച്ച് ക്വാറിയിൽ നിന്നും ഓരോ കുടുംബങ്ങളിലേക്കും വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. വെള്ളം പ്രശ്നം ഇപ്പോൾ ഇവർക്കില്ല. ഒരു കാലത്ത് ഇവരുടെ പേടി സ്വപ്നമായിരുന്നു ഈ ക്വാറിയെങ്കിൽ ഇന്നിതിവർക്ക് വലിയ അനുഗ്രഹമാണ്.